നമസ്കാരം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്ന വ്യാപകമായ അക്രമത്തിൽ ആദ്യഘട്ടത്തിൽ ഒന്ന് പതറിയെങ്കിലും ഹിന്ദു ബംഗ്ലാദേശിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധമുയർത്തുന്നത് നമ്മൾ കണ്ടു. ബംഗ്ലാദേശിലെ ധാക്കയിലും അതുപോലെ തന്നെ മറ്റു ചില നഗരങ്ങളിലുമെല്ലാം ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ വലിയ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു. അതായത് ഈ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുക, ഇങ്ങനെയുള്ള അക്രമത്തിൽ പ്രതികളായിട്ടുള്ളവരെ വിചാരണ ചെയ്യുന്നതിനായി പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കുക, പാർലമെൻറ്റിൽ ന്യൂനപക്ഷങ്ങൾക്ക് 10% സംവരണം ഏർപ്പെടുത്തുക, ന്യൂനപക്ഷ സംവരണ നിയമം പാസാക്കുക എന്നിങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ, വളരെ കൃത്യമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബംഗ്ലാദേശിൽ പലയിടങ്ങളിലും ഹിന്ദു വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. ബംഗ്ലാദേശിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല നഗരങ്ങളിലും വലിയ പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായി. ഇന്ന് അയോധ്യയിലെയും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നുള്ള സന്യാസിമാരടക്കം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുണ്ടാകുന്ന അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയാണ്. നേപ്പാളിൽ ഹിന്ദുക്കൾ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. അമേരിക്കയിലും ബ്രിട്ടനിലുമെല്ലാം നടന്ന പ്രതിഷേധ പ്രകടനങ്ങളുടെ ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. അമേരിക്കയിലെ UN ആസ്ഥാനത്താണ് ഹിന്ദു ആക്ഷൻ എന്ന ഒരു NGOയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ഹിന്ദുക്കൾ തടിച്ചുകൂടുകയും വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തത്. ഇവരെല്ലാവരും ആവശ്യപ്പെട്ടത് ബംഗ്ലാദേശിൽ ഒരു സർക്കാർ ഇല്ലാതായ സമയത്ത്, അതായത് ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവിടുത്തെ പട്ടാളവും അതുപോലെ തന്നെ പ്രക്ഷോഭകരും ചേർന്ന് സ്ഥാനഭ്രഷ്ടയാക്കുന്നു. അവരെ ഭീഷണിപ്പെടുത്തി ഒരു 45 മിനിറ്റോളം അന്ത്യശാസനം കൊടുത്ത് എത്രയും വേഗം രാജിവെപ്പിച്ചാണ് ഇവരെ പുറത്താക്കുന്നത്. അതായത് പിന്നീട് ഷെയ്ഖ് ഹസീനയ്ക്ക് സ്വന്തം രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് അഭയം തേടേണ്ടി വന്നു എന്നെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഒരു ഭരണമാറ്റം ഉണ്ടാകുന്ന സമയത്താണ് അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വലിയ ആക്രമണം ഉണ്ടാകുന്നത്. അതിലേറെ ഏറിയ കൂറും ആക്രമണമുണ്ടായത് ഹിന്ദുക്കൾക്ക് നേരെയാണ്. അവരുടെ ഭവനങ്ങളും ആരാധനാലയങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം ചുട്ടുചാമ്പലാക്കി നിരവധി പേരെ കൊലക്കത്തിക്ക് ഇരയായി. ഇങ്ങനെ വലിയൊരു ആക്രമണമാണ് ബംഗ്ലാദേശിൽ നടന്നത്. ബംഗ്ലാദേശിൽ ഒരു ഇടക്കാല സർക്കാർ ഇപ്പോൾ അധികാരം ഏറ്റെടുത്തിട്ടുണ്ട്. ആ സർക്കാർ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ ഇന്ത്യ ബംഗ്ലാദേശിന് മുന്നിൽ വച്ച ആവശ്യമെന്നത് ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും അവർക്ക് നേരമുള്ള അക്രമം തടയണമെന്നുമായിരുന്നു. പിന്നാലെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ അക്രമങ്ങൾ തടയുന്നതിനാവശ്യമായ ഒരു സംവിധാനം, ഒരു ഉന്നതതല സമിതി രൂപീകരിക്കുന്നു. അത് BSFൻ്റെ ADGയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമിതി രൂപീകരിക്കുന്നത്. അവർ ബംഗ്ലാദേശിലെ അതിർത്തി രക്ഷാസേനയുമായി ഇത്തരത്തിൽ ആശയവിനിമയം നടത്തുകയും അക്രമങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദമായിരുന്നു ഇടക്കാല സർക്കാരിന് മേലുണ്ടായത് ഈ അക്രമത്തിൻ്റെ പേരിൽ. ഇപ്പോഴിതാ ഇടക്കാല സർക്കാരിലെ ആഭ്യന്തരമന്ത്രി ഷെഖാവത്ത് ഹൊസൈൻ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. ഭൂരിപക്ഷ സമുദായം എന്ന നിലയിൽ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടത് മുസ്ലിം സമുദായത്തിൻ്റെ കടമയായിരുന്നു. പക്ഷേ ആ കടമ നിർവഹിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ മാപ്പ് പറയുന്നു എന്ന ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് ആഭ്യന്തരമന്ത്രി ഷെഖാവത്ത് ഹുസൈൻ പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം രാജ്യം സമാധാനത്തിലേക്ക് നീങ്ങും എന്ന ചില സൂചനകൾ നൽകിക്കഴിഞ്ഞു. അതായത് പുറത്താക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ രാജ്യത്ത് നിരോധിക്കില്ല, അവർക്ക് ജനാധിപത്യപരമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താം, അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാം എന്നിങ്ങനെയൊക്കെയുള്ള ഉദാരമായ ചില പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ ഇടക്കാല സർക്കാരിൻ്റെ ആഭ്യന്തരമന്ത്രി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് എന്ന അയൽ സംസ്ഥാനം എത്രയും വേഗം സമാധാനത്തിലേക്കും അതുപോലെ തന്നെ ജനാധിപത്യത്തിലേക്കുമൊക്കെ മടങ്ങും എന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ചെലുത്തിയ സമ്മർദ്ദങ്ങൾക്ക് ഫലം കണ്ടിരിക്കുന്നു. ആദ്യമായി മാപ്പ് അപേക്ഷ വന്നിരിക്കുകയാണ് ബംഗ്ലാദേശിൻ്റെ ഇടക്കാല സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.